Kfon ഹർജിയിലെ കോടതി പരാമർശത്തിൽ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഹർജിക്ക് പിന്നിൽ പബ്ലിക് ഇൻട്രസ്റ്റ് അല്ല, പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആണെന്ന കോടതിയുടെ പരാമർശത്തിനെതിരെയാണ് സതീശന്റെ വിമർശനം. വസ്തുത പരിശോധിക്കുന്നതിന് പകരം അപമാനിക്കുകയാണ് കോടതി ചെയ്തതെന്നാണ് സതീശന്റെ വിമർശനം. സതീശന് കോടതിയിൽ നിന്ന് ലഭിച്ചത് കനത്ത പ്രഹരമെന്ന് LDF convener EP ജയരാജനും പ്രതികരിച്ചു.
കെ ഫോൺ പദ്ധതി സംബന്ധിച്ച പ്രതിപക്ഷ നേതാവ് നൽകിയ ഹർജി പരിഗണിക്കുന്നതിനിടയിൽ പബ്ലിക് ഇൻട്രസ്റ്റ് അല്ല, പബ്ലിസിറ്റി ഇൻട്രസ്റ്റാണ് ഹർജിക്ക് പിന്നിലെന്ന ഹൈക്കോടതി പരാമർശത്തിനെതിരെയാണ് വി ഡി സതീശന്റെ വിമർശനം. ഹർജിയിലെ വസ്തുത പരിശോധിക്കുന്നതിന് പകരം കോടതി ചെയ്തത് അപമാനിക്കലാണെന്നാണ് വി ഡി സതീശന്റെ വിമർശനം. ഉത്തരവാദിത്തപ്പെട്ട വ്യക്തികൾ കോടതിയെ സമീപിക്കുമ്പോഴുണ്ടാകുന്ന പരിഹാസം നീതിന്യായ വ്യവസ്ഥയിലെ ജനങ്ങളുടെ വിശ്വാസം തകർക്കുമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
വളരെ കൃത്യമായിട്ടുള്ള ഡോക്യുമെന്റ് കിട്ടിയപ്പോൾ ഞങ്ങൾ കോടതിയിൽ പോയി. അതെങ്ങനെയാണ് പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആവുന്നത്? എങ്ങനെയാണ് കോടതി പോകുന്നത്? നീതി തേടിയാണ് പോകുന്നത്. നീതി തേടി കോടതി പോകുമ്പോൾ കോടതി വിമർശിക്കുകയല്ല ചെയ്തിരിക്കുന്നത്, തന്നെ പരിഹസിക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
50% എസ്റ്റിമേറ്റ് വർദ്ധിപ്പിച്ച് പദ്ധതി കരാർ നൽകിയതും അഴിമതി വ്യക്തമാക്കുന്ന C&AG report പുറത്തുവരികയും ചെയ്തപ്പോഴാണ് പ്രതിപക്ഷം കോടതിയെ സമീപിച്ചത്. ഹർജി കോടതി തള്ളിയിട്ടില്ലെന്നും ഇപ്പോഴും നിയമവ്യവസ്ഥയിൽ വിശ്വാസമുണ്ടെന്നും വി ഡി സതീശൻ പ്രതികരിച്ചു. അതേസമയം വി ഡി സതീശനെതിരെ വിമർശനവുമായി LDF convener E P Jayarajan രംഗത്തെത്തി. വി ഡി സതീശന് കോടതിയിൽ നിന്ന് ലഭിച്ചത് കനത്ത പ്രഹരമെന്നാണ് LDF കൺവീനറുടെ പ്രതികരണം.
ഇത്രയും വലിയ പ്രഹരം ഹൈക്കോടതി നേരിട്ട് വാങ്ങിയില്ലേ? സ്ഥിരം കേസ് കൊടുക്കാൻ നടക്കുന്ന ആളുകളെ പോലെ താടിയും മുടിയും വളർത്തി വി ഡി സതീശ ആ യാത്രക്ക് പുറപ്പെടരുത്.
കെ ഫോണിനെതിരെ സതീശൻ കേസിന് പോയത് വൻകിട കമ്പനികളെ സഹായിക്കാനാണെന്നും ഇ പി ജയരാജൻ ആരോപിക്കുന്നു. റിപ്പോർട്ടർ, കണ്ണൂർ.